ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. പുതുതലമുറയെ കേരള ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ടൂറിസം ക്ലബിന്റെ ഡെസ്റ്റിനേഷൻ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പുതിയ തലമുറയിലെ കുട്ടികളെ കേരള ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരള ടൂറിസം വകുപ്പിന്റെയും ഡി ടി പി സിയുടെയും നേതൃത്വത്തിൽ ഫറോക്ക് ചുങ്കം ബഷീർ പാർക്കിൽ നടന്ന ഡെസ്റ്റിനേഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അതിവേഗം വളരുന്ന ടൂറിസം മേഖലയെ കൂടുതൽ മികച്ചതാക്കാനുള്ള പ്രവർത്തനങ്ങൾ യുവജനങ്ങൾ നടത്തണമെന്നും പഠനത്തോടൊപ്പം ടൂറിസം മേഖലയിലെ അഭിരുചികൾ മുറുകെ പിടിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ഉത്തരവാദിത്ത ടൂറിസം മിഷൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി ഒട്ടേറെ പേർക്ക് തൊഴിൽ ലഭ്യമാകുന്ന സ്ഥിതിയുണ്ട്. പലരും വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ ചെയ്യുന്നവരായി മാറുന്നു. കേരളത്തിലെ she tourism, സ്ത്രീ സൗഹാർദ്ദ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭാഗമായി അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഈ സംരംഭങ്ങളെന്ന് പറഞ്ഞാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ, ഹോം സ്റ്റേ, സൊവനിയർ നിർമ്മാണം തുടങ്ങി she taxi മുതൽ നിരവധി സംരംഭങ്ങളാണ്. ടൂറിസം ക്ലബിനും ഉത്തരവാദിത്ത ടൂറിസം മിഷനുമായി ചേർന്നുകൊണ്ട് പുതിയ സാധ്യതകൾ, നിങ്ങൾ പഠ പഠനത്തോടൊപ്പം നിങ്ങളുടെ ടൂറിസത്തോടുള്ള അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്താൻ പറ്റുന്ന നിലയിലേക്ക് വികസിപ്പിക്കുക എന്നുള്ളതാണ് കാഴ്ചപ്പാട്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ, ടൂറിസത്തിന്റെ പല മീറ്റിനും പോകുമ്പോൾ അവിടെ പലയിടത്തും ജോലി ചെയ്യുന്നത് മലയാളി വിദ്യാർത്ഥികളാണ്. അവർ പഠിക്കാൻ വേണ്ടി, കോഴ്സിന് വേണ്ടി അവിടെ പോകുന്നതോടൊപ്പം തന്നെ ഒഴിവുള്ള സമയത്ത് ജോലി ചെയ്തുകൊണ്ട് ഒരു വരുമാന മാർഗവും കാണുകയാണ്. അപ്പോൾ അത്തരം സാധ്യതകൾ കൂടി നമുക്ക് ടൂറിസം ക്ലബിന്റെ ഭാഗമായി അടുത്ത ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ടൂറിസം ക്ലബ് ജില്ലയിൽ നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങളടങ്ങിയ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടറിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. വിവിധ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ടൂറിസം ക്ലബിലെ എഴുപത് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തും. ചടങ്ങിൽ D T P C secretary doctor T Nikhil Das, tourism club സംസ്ഥാന കൺവീനർ എസ് കെ സജീഷ്, ടൂറിസം വകുപ്പ് joint director D Girish Kumar, deputy director Pradeep Chandran, tourism club സംസ്ഥാന കോർഡിനേറ്റർ പി സച്ചിൻ, ജില്ലാ കോർഡിനേറ്റർ പി സോനുരാജ് എന്നിവർ സംസാരിച്ചു. ടൂറിസം വകുപ്പ് രൂപീകരിച്ച കേരള ടൂറിസം ക്ലബ് സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് കോളേജുകളിലാണ് പ്രവർത്തിക്കുന്നത്. ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ ക്ലബിൽ അംഗങ്ങളായിട്ടുണ്ട്. ടൂറിസം വികസനത്തിൽ വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, ടൂറിസത്തിന്റെ വികസന സാധ്യതകളിലേക്ക് യുവതയുടെ ശ്രദ്ധയാകർഷിക്കുക, ടൂറിസം മേഖലയിൽ വിദ്യാർത്ഥികളുടെ അറിവ് വർദ്ധിപ്പിക്കുക, ടൂറിസം മേഖലയുടെ സാധ്യതകളിലൂടെ പുതുതൊഴിൽ സംരംഭകത്വ അവസരങ്ങൾ സൃഷ്ടിക്കുക, വിവിധ വിനോദസഞ്ചാര സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ടൂറിസം ഡെസ്റ്റിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. S C V news, Kozhikode.